ഇപ്പോൾ ഉള്ളത് നമ്മൾ മറാസി മാളിലാണ്. ബഹ്റൈനിലുള്ള ഏറ്റവും കിടിലം ബ്രാൻഡ് മാത്രമുള്ള മാളിലാണ് നമ്മളുള്ളത്. പ്രത്യേകിച്ച് ഇപ്പോൾ വണ്ടി വന്നു കഴിഞ്ഞാൽ ഇതേപോലെ റെഡ് കത്തും. വണ്ടി ഇല്ലെങ്കിൽ ഇപ്പം ഉണ്ടാ ഈ ഇവിടെ പാർക്കിംഗ് ഇല്ല ഗൈസ്. അല്ല സോറി, ഇവിടെ പാർക്കിംഗ് മീൻസ് ഉണ്ട് കണ്ടോ, ഇവിടെ പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പച്ച കത്തുന്നു. പാർക്കിംഗ് ഇല്ലെങ്കിൽ ഇതേപോലെ നമ്മളിവിടെ റെഡ് കത്തും ഗൈസ്. ഇതാണ് ഇവിടുത്തെ സിസ്റ്റം. പാർക്കിംഗ് തന്നെ ഉണ്ട് മൊത്തം എത്രയോ ഏക്കർ ഏക്കർ എന്നെല്ലാം പറയാനുള്ള തുറക്കും നമ്മൾ വരുമ്പോൾ. അതിൻ്റെ ഉള്ളാണിത്. ഭയങ്കര സ്റ്റാൻഡേർഡാണ് ഗൈസ്. ഫുള്ള് VIPകൾ മാത്രമേ ഉണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ. ഫുള്ള് ബ്രാൻഡാണ് മോളെ. ഇത് ടോയ്ലറ്റെല്ലാം ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ. ടോയ്ലറ്റിൻ്റെ എല്ലാം ഉള്ളു കണ്ടോ, ഭയങ്കര. ഇവിടെ വന്നു കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കാം. ഫുള്ളൊരു എന്നാ പറയണ്ട ബ്രാൻഡ്. നമ്മളെവിടെയോ വലിയ 5 സ്റ്റാറിലെല്ലാം പോയ അതേ ഫീലിംഗ് ആണ് ഇതിൻ്റെ ഉള്ളിൽ കാണാൻ നമുക്ക്. ഇതിൻ്റെ ഇതാ ഭയങ്കര ബ്യൂട്ടിയാണ് ഉണ്ടോ, ഭയങ്കര ബ്യൂട്ടിയാണ്. ഒറിജിനൽ മരത്തിനെ തോപ്പിക്കും, അത്രക്ക് കിട്ടിലാക്കിന്. കാരണം ഇതെല്ലാം ശരിക്കും ഒറിജിനലിനെ വെല്ലുന്ന പോലെയാണ് ഈ സാധനമെല്ലാം. പക്ഷേ ഇത് ആർട്ടിഫിഷ്യലാണ് ഗൈസ്, ആർട്ടിഫിഷ്യൽ, ഒറിജിനൽ അല്ല. പക്ഷെ കാണുമ്പോൾ ഒറിജിനൽ ഉണ്ട് ഗൈസ്. പക്ഷെ സംഭവമാണ് ഗൈസ്. കണ്ടോ അതിൻ്റെ മുകളിലെല്ലാം ഉണ്ട് കണ്ടോ, കുട്ടികൾക്ക് കളിക്കണ്ടെല്ലാം ഉണ്ട് ഇവിടെ. സെറ്റാണ് ഗൈസ്. ഇതിൻ്റെ മുകളിലെല്ലാം കണ്ടോ നിങ്ങൾ, ഭയങ്കര ബ്യൂട്ടിയാണ് ഗൈസ്. ഇതിൻ്റെ മുകളിലെല്ലാം നിങ്ങളെന്തോ ഇതുണ്ടോ, വർക്ക് ഉണ്ട് ഇവരെ. കുട്ടികൾക്ക് കളിക്കേണ്ട സംഭവങ്ങളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. നിങ്ങൾ ബഹ്റൈനിലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ മറാസി മാളിൽ വരേണ്ടതാണ്. ഫുള്ള് ബ്രാൻഡ് ബ്രാൻഡ് എന്ന് പറയുന്നത് ബ്രാൻഡ് മേടിക്കാനല്ല, അറ്റ്ലീസ്റ്റ് ഈ മാള് കാണാൻ വരണം. അതായത് അത്രയും ബ്യൂട്ടിയാണ് ഈ മാളിൻ്റെ ഉള്ളിൽ. സൈലൻറ്റ്, നല്ല എന്താ പറയണ്ടേ, ഒരു ഒരു ഭയങ്കരമായിട്ടുള്ള സീനറി ഇതിൻ്റെ ഉള്ളിൽ കാണാൻ നല്ലൊരു ഒരു ഒരു വേറെ തന്നെ ഒരു നൊസ്റ്റാൾജിയ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ബഹ്റൈനിലുള്ളവരാണെങ്കിൽ പിന്നെ മറാസി മാളിൽ വന്നിട്ട് നിങ്ങളൊരു ഒരു എന്താ പറയണ്ടേ, ഒരു ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യണം ഗൈസ്. നല്ല ഒരു ഇത് കണ്ടോ, ഭയങ്കര എവിടെ നോക്കിയാലും ബ്രാൻഡ് മാത്രമുള്ള ഷോപ്പിംഗ് മാളാണ്. അത് ഒരുപാട് ബഹ്റൈനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മാളുണ്ട് ഇവിടെ. പക്ഷെ അതിൽ നമ്പർ 1 എന്ന് പറയാൻ എനിക്കറിയില്ല, പക്ഷെ അടിപൊളി. അങ്ങോട്ട് വേണമെങ്കിൽ പോവാം നിങ്ങൾക്ക്, അങ്ങോട്ട് പോവാ, ഇങ്ങോട്ട് പോവാ, ഇങ്ങോട്ട് പോവാ, എങ്ങോട്ട് വേണമെങ്കിൽ പോവാ. അത്രയ്ക്ക് ഗോളി എന്ന് പറയുന്നത് ആ അതല്ലടാ, ഇത് ബോളാണ്. ഇത് സംഭവം ഗൈസ്. ഇത് വേറെ തന്നെ ഒരു കാണാൻ വേണ്ടിയില്ല, ഒരു വേറെ തന്നെ ഒരു ഹൈലൈറ്റാണ് ഈ ബോള് ഇങ്ങനെ തൂക്കിയിട്ടിട്ട് വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണ് ഗൈസ് പറയാനുള്ളത്. ഭയങ്കര ഒരു സംതിങ് ഡിഫറെന്റാണ്. ഒരു എന്താ പറയണ്ടേ, പണ്ടത്തെ കൊട്ടാരത്തിന്റെ ഉള്ളിലുള്ള കസാരയിൽ വരുമ്പോൾ ഗൈസ്, ഇനി നമ്മൾ ഇതിന്റെ ഉള്ളിൽ ഫിഷിന്റെ സംഭവങ്ങളെല്ലാം ഉണ്ട് കണ്ടോ. ഫിഷിന്റെ സംഭവം ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ ഏറ്റവും ഉള്ളത് തേർഡ് ഫ്ലോറിലാണ് ഗൈസ്. തേർഡ് ഫ്ലോറിലെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. കണ്ടോ, ഒന്ന് ഇരുമ്പിനെ കൊണ്ടായിട്ട് ഉണ്ടാക്കിയ ഒന്ന് ഇതിങ്ങനെ വന്ന് വന്ന് കണ്ടോ, അങ്ങ് കണ്ട സംഭവം അങ്ങനെ ഒരു രൂപത്തിലാക്കിയതാണ് ഗൈസ്. കണ്ടോ, ഇതിങ്ങനെ വന്ന് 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 ലാസ്റ്റ് ഫിഷിലേക്കാണ് അവസാനിക്കുന്നത് ഗൈസ്. മൂന്നാമത്തെ നിലയിലാണ്. എലിലോ വന്ന് എലിയിൽ ഇനി പോകണം. നമ്മൾ ഈ ഫിഷ് അക്വേറിയത്തിൽ ഒരിക്കൽ വരുന്നതായിരിക്കും നമ്മൾ വീഡിയോ ചെയ്യുന്നത്. വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ലേഡീസിനും ഉണ്ട്, പിന്നെ നിസ്കാരം ഇവിടെ മസ്ജിദ് ജെൻസിനും ഉണ്ട്. പിന്നെ റെസ്റ്റ് എടുക്കേണ്ടവർക്ക് ഇവിടെ റെസ്റ്റ് കൊടുക്കാം ഗൈസ്. അതാണ് ഇവിടുത്തെ വേറൊരു നൊസ്റ്റാൾജി. ഇത് ആംബിയൻസ് ആണ്. ഇതാന്ന് പറയുക ഭയങ്കര ആംബിയൻസ് ആണ് കേട്ടോ. ഇത് പെണ്ണുങ്ങളെ, ഇത് ആണുങ്ങളെ. അതായത് ഒരു വേറെ തന്നെ ഒരു ആംബിയൻസ് ആണ്, ഒരു സംഭവമാണ് ഗൈസ്. കണ്ടോ, ഇവിടെ കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ട് ഇരിക്കാം, നമുക്ക് റെസ്റ്റ് എടുക്കാം. നമുക്ക് പറയാനുള്ള എന്താ ചിപ്പു, മറാസി മാളിൽ വരാത്തവർ ബഹ്റൈനിലുള്ളവർ വരിക, നമ്മളെ വീട് എല്ലാവരും കാണുക, സപ്പോർട്ട്, സബ്സ്ക്രൈബ്, ഷെയർ, പിന്നെ നമ്മളെ കമന്റ്, പിന്നെ നമ്മളെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക ഗൈസ്. നിങ്ങളെ സപ്പോർട്ടമാണ്, സോ നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വലിയത്. ഞാനും ചിപ്പും വരുന്നതായിരിക്കും, നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം. വല്ല ചിപ്പു. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതാണ് ഗൈസ്, തീർച്ചയായിട്ടും.